ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കുറച്ച് നാളുകളായിട്ട് എമ്പുരാനെ കുറിച്ച് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനു മാത്രമുള്ള വിഷയങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് ഈ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംഘികൾ ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവർ ചെയ്തു കൂട്ടിയ ചെറ്റത്തരങ്ങൾ വീണ്ടും ഒരു സംസാര വിഷയമാക്കിയതിന് മുഖ്യ പങ്ക് അവർക്ക് തന്നെയാണ്. ഇത് എമ്പുരാൻ ടീമിനോ പൃഥ്വിരാജിനോ മോഹൻലാലിനോ ഒന്നുമല്ല. ഇതിനെ വ്യക്തമായിട്ട് ഇത് ഞങ്ങൾ ചെയ്ത തെറ്റാണ്. ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഒരു ഇന്റർവ്യൂവിനകത്ത് സീക്രട്ട് ഏജന്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്. CID മൂസയില് ജഗതി വന്നിട്ട് പറയും, ഇത് എന്നെ ഉദ്ദേശിച്ച്, എന്നെ തന്നെ ഉദ്ദേശിച്ച്, എന്നെ മാത്രം ഉദ്ദേശിച്ച് എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു സിനിമ ഇറങ്ങിയ ദിവസം തൊട്ട് ചില സംഘികൾ ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞങ്ങൾ ചെയ്ത കാര്യത്തെ ആണ് എന്ന് അവർ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറയുന്ന അസഹിഷ്ണുത ഭയങ്കരമായിട്ട് മുട്ടി നിൽക്കുകയാണ് എമ്പുരാന്റെ പേരിൽ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസമെല്ലാം ചെയ്ത വീഡിയോയുടെ എല്ലാം താഴെ വന്നുവെച്ച് ഈ ഗോദ്ര കലാപം എന്ന് പറയുമ്പോൾ ഈ തീവണ്ടി കത്തിയതിനെ കുറിച്ചിട്ടാണ് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു തീവണ്ടി തീവയ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കേന്ദ്ര ഏജൻസികൾ ഫോറൻസിക് റിപ്പോർട്ട് അടക്കം സമർപ്പിച്ചിരിക്കുന്നത്. അത് സംഭവിക്കാനുള്ള സാധ്യത ആ സ്വാമിമാര് പാചകം ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന പാചകവാതക അടുപ്പ് പൊട്ടിത്തെറിച്ചതിൽ നിന്നിട്ടാണ് ആ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ടിലൂടെയാണ് ഈ തീ പടർന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ആ ഒരു റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ട്രെയിനിന്റെ ബോഗി പുറത്തുനിന്ന് പൂട്ടിയിട്ടുള്ള നിലയിലായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഒരു ഇന്ധനമൊഴിച്ച് കത്തിച്ചതിന്റെ ഒരു തരത്തിലുള്ള സാധ്യതയും അവിടെ ഇല്ല എന്ന് വരെ ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും സംസ്ഥാന ഗവൺമെന്റ്, അതായത് അറിയാമല്ലോ ഗുജറാത്തിലെ ഗവൺമെന്റ് നിയോഗിച്ചിരുന്ന ഒരു അന്വേഷണ ടീം, അവര് കണ്ടുപിടിച്ചിരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിർത്തിയിരുന്ന സമയത്ത് ഈ ട്രെയിനിലുണ്ടായിരുന്ന സ്വാമിമാരുമായിട്ട് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന മുസ്ലിംസുകളായിട്ടുള്ള ആളുകൾ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു, അതിന് ദൃക്സാക്ഷികളുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോയിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നട്ടലുണ്ടെങ്കിൽ അതുപോലെ മറുപടി പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു Sanghi വരണം ഇതിന്റെ താഴെ കമന്റായിട്ട്. അല്ലാതെ ഇവിടെ ആനയെന്ന് പറയുമ്പോൾ അവിടെ ചേനയെന്ന് പറയുന്ന ആ ഒരു പരിപാടിയും കൊണ്ട് ഇതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ നാണം കെട്ട് പോകാന്ന് മാത്രമേ ഉള്ളൂ നിനക്കൊക്കെ. അതായത് നട്ടലില്ലാത്ത വെറും നാറികളാണ് നീയൊക്കെ എന്ന് തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയും ചെയ്യും. ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്ത് ഈ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾക്ക് തുല്യമായ ആളുകളുണ്ട്. ഇല്ലെങ്കിൽ ആ ഒരു ഗുജറാത്ത് കലാപത്തിൽ നേരിട്ട് അനുഭവങ്ങൾ ഉള്ള ഒരുപാട് ആളുകൾ ഇന്നുമുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ബോഗിയിലുള്ള 58 പേരല്ലാതെ ആ ട്രെയിനിൽ നിന്ന് ഏതെങ്കിലും ഒരാളെങ്കിലും ഈ പറയുന്ന ഒരു സാധനത്തിന് ഞാൻ കണ്ടിരുന്നു മുസ്ലിംസുകളായിട്ടുള്ള ആളുകൾ ആ ട്രെയിൻ ബോഗി പുറത്തു നിന്ന് പൂട്ടി ഈ എണ്ണയോ അത് മണ്ണെണ്ണയോ പെട്രോളോ എന്തെങ്കിലും സാധനം ഒഴിച്ച് കത്തിക്കുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു Sanghi, സോറി, ഏതെങ്കിലും ഒരു ഹിന്ദു വിശ്വാസി, ആ പറയുന്ന അതിനകത്ത് പറയുന്ന അയോധ്യ ദർശനം കഴിഞ്ഞ് വരുന്ന ആളുകൾ എന്നല്ലേ പറയുന്നത്, അതുകൊണ്ടാണ് ഹിന്ദു വിശ്വാസി എന്ന് പറയുന്നത്. ആ ട്രെയിനിലുള്ള വേറെ ഏതെങ്കിലും ഒരാൾ ഇതിന് സാക്ഷി പറയാനായിട്ട് വന്നിട്ടുണ്ടോ? ഇത് കത്തിച്ചതിന് ആരെങ്കിലും സാക്ഷികളുണ്ടോ? ഏതെങ്കിലും രീതിയിൽ കത്തിക്കുന്നതിന്, ഞാൻ പറയുന്ന അവിടെ വഴക്കുണ്ടായില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിന് ദൃക്സാക്ഷികളുണ്ട്, അതും ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഇത് കത്തിച്ചത് മുസ്ലിംസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു തെളിവ് ഈ പറയുന്ന ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഈ അന്വേഷണ കമ്മീഷൻ പോലും ഇതിന് ഒരു തെളിവ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു? ഇതുവരെയും കിട്ടിയിട്ടില്ല, ഒരു തെളിവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും മേൽക്കോടതിയിൽ ആ കേസ് തീരുമാനമാകാതെ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇതിന്റെ പുറകിൽ ആരാണ് എന്ന് ചാണകം തലയിലില്ലാത്ത ഏതൊരു മനുഷ്യനും സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ആ ഒരു വർഗീയ മുതലെടുപ്പ് നടത്തി ഇതിന്റെ പുറകെ ഒരു കലാപം നടത്തി അധികാരമോഹികളായിട്ടുള്ള ചില നായിന്റെ മക്കളുടെ മക്കൾ ചെയ്ത ചെറ്റത്തരമാണ് ഈ പറയുന്ന ഒരു കലാപവും അതിനു മുമ്പുണ്ടാക്കിയ ഈ ട്രെയിൻ അപകടമെന്നും ഏതൊരു മനുഷ്യനും അറിയാം. ഈ ട്രെയിൻ അപകടം മാത്രമല്ല അതിനു മുമ്പ് ഉണ്ടായിരുന്ന, ഇതിനു മുമ്പ് അവിടെ ചെറിയതും വലുതുമായിട്ടുള്ള പല കലാപങ്ങളും ഉരുത്തിരിഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളിപ്പോ പറയുന്ന പോലെ ഈ അവസരം മുതലാക്കണം. നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയെത്ര കാര്യങ്ങൾ, ശബരിമല കേസ് വന്നപ്പോഴായിക്കോട്ടെ, തൃശ്ശൂർ പൂരത്തിന്റെ കേസ് വന്നപ്പോഴായിക്കോട്ടെ, ഇതിലെല്ലാം മുതലെടുപ്പ് നടക്കാനായിട്ട്, അതായത് കുളം കലക്കി മീൻ പിടിക്കുന്ന പരിപാടി നടത്തിക്കൊണ്ടിരുന്നത് ആരായിരുന്നു? അപ്പൊ എന്തായാലും ഞാനിനി കാണിക്കാൻ പോകുന്നൊരു വീഡിയോയ്ക്ക് മറുപടിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ താഴെ വന്ന് മറുപടി പറയണമെന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് മറുപടി തരാൻ കെൽപ്പുള്ളവൻ മറുപടി തരാനായിട്ട് വരിക. നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാം.
സിനിമയിൽ എഡിറ്റ് ചെയ്ത് മാറ്റിയ ചിത്രങ്ങൾ, അത് കൗസർ ബാനു എന്ന് പറയുന്ന 9 മാസം ഗർഭിണിയായ പെൺകുട്ടിയെ, സ്ത്രീയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് സീന വെട്ടിമാറ്റാൻ പോകുന്നത്. കൗസർ ബാനു സാങ്കല്പികമാണോ? കൗസർ ബാനുവിന്റെ ഭർത്താവിന്റെ പേര് ഞാൻ പറയട്ടെ, ഫിറോസ്. ഫിറോസ് പറഞ്ഞ എന്താണെന്നറിയാമോ? 10 വർഷത്തിനു ശേഷം ഞാൻ സംസാരിക്കുകയാണ്, എന്റെ ഭാര്യയെ അവർ എങ്ങനെയാ ക്രൂരമായി റേപ്പ് ചെയ്തിട്ട് വയറ് പിളർന്ന് അതിൽ നിന്ന് ഭ്രൂണം പുറത്തേക്കെടുത്തു അവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫിറോസാണ് സ്വന്തം ഭർത്താവ് പറയാണ് 10 വർഷത്തിനു ശേഷം. കൗസർ ബാനു എന്നാണ് പേര്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ പോയി പഠിച്ചു നോക്ക്. നരോദ പാട്യ മാസക്കറിൽ സംഭവിച്ചത് എന്താണെന്ന് അക്കമിട്ട് പറയും. ചരിത്രമല്ലേ Sujaya? ബിൽക്കിസ് ബാനുവിന്
ഇത് ആരോടാ പറയുന്നത് മനസ്സിലല്ലോ. Sujaya parvathi എന്ന് പറയുന്ന ആ ഒരേ ചാനലിൽ തന്നെ വർക്ക് ചെയ്യുന്ന വെറും സംഗിണിയായിട്ടുള്ള ചാണകം വാരി തിന്നുകൊണ്ട് ചാണകങ്ങളെ വെളുപ്പിക്കാനായിട്ട് വന്നിരുന്ന് വാർത്ത വായിക്കുന്ന ഒരു സ്ത്രീയോടാണ് ഈ സംസാരിക്കുന്നത്. ഒരു സ്ത്രീക്ക് പോലും മനസ്സിലാവുന്നില്ല. ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വയറ് കീറി ജീവൻ തുടിക്കാൻ പോകുന്ന ഒരു ഭ്രൂണം കുത്തി കീറി വലിച്ച് ആ വയറ് കീറി പുറത്തെടുക്കുമ്പോഴുള്ള ആ ഒരു വിഷമം, ആ ഒരു വേദന ആ പെണ്ണിന് മനസ്സിലാവുന്നില്ല. അവളെയൊക്കെ പെണ്ണെന്ന് വിളിക്കാൻ പോലും കഴിയില്ല. അത്രയേറെ നികൃഷ്ടമായിട്ടുള്ള ചിന്താഗതിയുള്ള ഒരു സ്ത്രീയാണ് Sujaya parvathi എന്ന് പറയുന്നത്. അവരിന്നും ഇരുന്നിട്ട് ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന സംഘികൾ ഈ സിനിമയിൽ കാണിക്കുന്ന ആ ഒരു സീനിനെ പോലും എന്താ ഞാൻ ഇവളോടൊക്കെ പറയേണ്ടത്? ഇങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ പറഞ്ഞൊരു കാര്യമില്ല, അതങ്ങനെ ആയിപ്പോയി.
ഗർഭിണിയാകുന്ന സമയത്ത്, റേപ്പ് ചെയ്യപ്പെടുന്ന സമയത്ത് 5 മാസമാണ് ഗർഭിണി. 5 മാസമാണ് അവരുടെ ശരീരത്തിൽ ഒരു കുഞ്ഞു വളരുന്നത്. അവരോടൊപ്പം പ്രായമായ 3 വയസ്സുള്ള കുഞ്ഞിനെ അല്ലേ എങ്ങനെയാ കൊന്നത്? തലക്കടിച്ചിട്ട് താഴേക്കെടുത്ത് പാറയിലടിച്ച് കൊല്ലുകയാണ്. എത്ര പേരാ പ്രതികൾ? 11 പേർ. ആ 11 പ്രതികളെയും കാലാവധി പൂർത്തിയാക്കാൻ മുമ്പ് പുറത്തിറക്കാൻ വേണ്ടി ഒരു അഡ്വൈസറി കമ്മിറ്റി ഒരു ശുപാർശ കൊടുത്തില്ലേ? അതിലുണ്ടായിരുന്ന BJP MLAയുടെ പേരെന്താ? KL Raulji. BJP MLA.
നോക്കൂ, ആ സീനുകളാണ്
കേട്ടല്ലോ. ഇതിൽ കൂടുതലൊക്കെ നിങ്ങളുടെ ഇതിനകത്തുള്ള പങ്കിനെ വെളിവാക്കാൻ വേറെ എന്ത് വേണം? ഇതിനകത്ത് മുഖ്യ പ്രതി പറഞ്ഞ നരേന്ദ്രമോദിജി ആ സഹായം കൊണ്ട് ജഡ്ജി ഫയല് പോലും ഓപ്പൺ ആക്കാതെ ഞങ്ങൾക്ക് ജാമ്യം തന്നു എന്ന് പറഞ്ഞതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതിനകത്ത് പറയുന്നത് പോലെ ഇത്ര കൃത്യമായിട്ട് വ്യക്തമായിട്ട് പേരുകളും തെളിവുകളും അടക്കം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് തിരിച്ച് സമർത്ഥിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കമന്റ് വന്നിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. 3 വയസ്സ് മാത്രമുള്ള പ്രായമുള്ള ഒരു കുട്ടീനെ തല തറയിലടിച്ച് പൊട്ടിച്ച് കൊല്ലുകയാണ്. ഒന്ന് മനസ്സിലാക്കുക എത്ര മൃഗീയമായിട്ടാണ് അവരിലുള്ള ജാതീയത പുറത്തു വന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിലെല്ലാം നിങ്ങൾ പറയുന്ന ഒരു കാര്യമാണ് ട്രെയിൻ, ഈ സംഭവം കേൾക്കുമ്പോൾ എല്ലാം നിങ്ങൾ പറയുന്ന ഒരേ ഒരു കാര്യം, ട്രെയിൻ അപകടം എങ്ങനെ ഉണ്ടാക്കി, നിങ്ങൾ കൊടുത്തിട്ട് വാങ്ങിച്ചല്ലേ, നിങ്ങൾ ചരിത്രം പഠിക്കാതെ ഏതെങ്കിലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഈ അറ്റവും മുറിയും കേട്ടിട്ടുള്ള അറിവ് വെച്ചിട്ട് ഈ കമന്റിൽ വന്ന് പറയുമ്പോഴത്തേന് നിങ്ങൾ എന്താണ് ഈ പറയുന്ന ഗുജറാത്ത് കലാപമെന്നും അതിന് മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ എന്താണെന്നും അത് കഴിഞ്ഞ് ഗുജറാത്ത് കലാപത്തിന് ശേഷം ആരാണ് ഇതിൽ നിന്ന് ലാഭം കൊയ്തതെന്നും എല്ലാം മനസ്സിലാക്കിയിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനെന്തായാലും ഇനി അധികം നിങ്ങളോട് സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇതിന് ഉത്തരവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു തരാം. എന്തായാലും മിസ്റ്റർ അരുൺകുമാർ, നിങ്ങളെ എതിർക്കുന്നവർ നിങ്ങളെ മൊട്ടത്തലയാ അങ്ങനെ ഇങ്ങനെ, അതായത് തിരിച്ച് മറുപടികളൊന്നും പറയാനില്ലാത്ത സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പറയുന്നതാണ് ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും അധിക്ഷേപിക്കുക, ശാരീരികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് അധിക്ഷേപിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള ചിന്തയുള്ള ചില ആളുകളുണ്ട്. എന്തായാലും നിങ്ങൾ അവരുടെ ഒന്നും മുന്നിൽ ഒരിക്കലും തളരാൻ നിൽക്കരുത്. അരുൺകുമാറിന് ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ആ Sujaya പാർവതിയെ പോലെയുള്ള സ്ത്രീയുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ കാണിച്ച ആ ഒരു മനസ്സിന് ശരിക്കും ബിഗ് സല്യൂട്ട്. നിങ്ങൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്ക്.
വെട്ടിമാറ്റപ്പെടുന്നത്, ഇവരുടെ സാന്നിധ്യമാണ് വെട്ടിമാറ്റപ്പെടുന്നത്. ഇത് കേരളം ചർച്ച ചെയ്യുന്നതിനെ ഭയക്കുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ധ്രുവത്തിന്റെ കവിത ചൊല്ലിയത്. ഭയം ഒരു രാജ്യമായി മാറുന്നു. ആ രാജ്യത്ത് നിശബ്ദത ഒരു ആഭരണമായി മാറുന്നു. ആ നിശബ്ദതയുടെ ഭാഗമായി ഇതേപോലെ അർബൻ നക്സലേറ്റ് വിളികൾ ഉയരുന്നു. ആ വിളികളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഭയക്കേണ്ടത്. ഇനി നാളെ ഇങ്ങനെയൊരു സിനിമയുടെ ചിത്രീകരണത്തിന് ഇങ്ങനെയൊരു സീൻ എഴുതാൻ ആരെങ്കിലും മുതിരുമോ? ഏതെങ്കിലും ഒരു കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചിത്രം പുറത്തിറങ്ങുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇവിടെ ഇതേപോലെ പോർവിളികളുമായി വന്നാൽ, ഇതേപോലെ ഭയപ്പെടുത്തലുകളുമായി വന്നാൽ, അതുകൊണ്ട് എൻ്റെ ഇതിനകത്തുള്ള വളരെ വിനീതമായിട്ടുള്ള സബ്മിഷൻ, യഥാർത്ഥത്തിൽ ഇത് നമ്മളുടെ എല്ലാവരുടെയും ഒരു പരാജയമായി മാറുകയാണ്. നമ്മളെല്ലാവരും ആ നവഫാസിസ്റ്റ് സമൂഹത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. അതല്ലെങ്കിൽ നമ്മൾ കേരളം ഒന്നടങ്കം നിന്നിട്ടും, പ്രതിപക്ഷ നേതാവും അതേപോലെ മുഖ്യമന്ത്രിയും ഒന്നടങ്കം നിന്നിട്ടും ഈ സിനിമയുടെ റീസെൻസറിങ് വേണമെന്ന് സ്വമേധയാ തീരുമാനിച്ച ആ മനുഷ്യരുടെ, ആ നിർമ്മാതാക്കളുടെ ഭയമുണ്ടല്ലോ, ആ ഭയം എന്നെ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നുണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ. അതുകൊണ്ട് ഒരുപക്ഷെ അവരുടെ നിവൃത്തികേടാവാം, സാമ്പത്തിക ബാധ്യതയാവാം, അല്ലെങ്കിൽ ഇനിമേൽ അവർക്ക് മേൽ വരാൻ പോകുന്ന വലിയ ED റെയ്ഡുകളാവാം, അവരുടെ മേൽ വരാൻ പോകുന്ന ഇൻകം ടാക്സ് റെയ്ഡുകളാവാം. സിനിമ എന്ന് പറയുന്നത് വലിയ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് കൃത്യമായും കണക്ക് തൂക്കം ഒപ്പിച്ചല്ല കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. എവിടെ വേണമെങ്കിലും ഒരു പഴുത്, ഒരു കുത്ത്, ഒരു കോമ, ഒരു ഡിഗ്രി, ഒരു നമ്പർ മാറിപ്പോകാനുള്ള സാധ്യത എല്ലാ റിപ്പോർട്ടുകളിലുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കറൻസികളടക്കം പല കേസുകളിലും പെടാം. ഇവർക്ക് യാത്രാ വിലക്കുകൾ വരെ ഒരുപക്ഷെ വന്നേക്കാം. ഇവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേൽ ഭയം വന്നേക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത് ഈ സിനിമയുടെ കുടുംബം, എമ്പുരാൻ സിനിമയുടെ കുടുംബത്തിന് വന്നിരിക്കുന്ന ദുർഗതിയിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ലജ്ജിച്ചു തലതാഴ്ത്തണം എന്നുള്ളതാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇതൊരു നവഫാസിസത്തിന്റെ ഇന്ത്യൻ പതിപ്പ് എന്ന മട്ടിൽ തന്നെയാണ് നമ്മളതിനെ കാണേണ്ടത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെ നമ്മൾ തള്ളിക്കളയുകയാണ് വേണ്ടത്. ബിൽക്കിസ് ബാനുവും കൗസർ ബാനുവും നമ്മളുടെ മുന്നിൽ ജീവിക്കുന്ന അഥവാ നമ്മളുടെ മുന്നിലുള്ള രക്തസാക്ഷികളാണ്. ഒന്ന് ജീവിക്കുന്ന രക്തസാക്ഷി, മറ്റൊന്ന് മരിച്ചുപോയ രക്തസാക്ഷി. ആ ചരിത്രത്തെ നിങ്ങൾക്ക് എത്രമാത്രം വളച്ചൊടിച്ചാലും നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. ഗാന്ധിവധത്തെക്കുറിച്ച് ഇനി പഠിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുകയാണ് ചില ആളുകൾ. കാരണം എന്താ? സ്വാതന്ത്ര്യ സമരത്തിലെ അധ്യായങ്ങൾ വെട്ടിമാറ്റുകയാണ് ചിലർ. ഒരു കൊമേഡിയന്റെ കുമ്രാൽ എന്താണ് കുനാൽ കംറ എന്ന് പറയുന്ന ഒരു കൊമേഡിയന്റെ സ്റ്റാൻഡപ്പ് കോമഡി കണ്ടാൽ ഭയക്കുന്നവർ, പ്രതാപ് ഗഡി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന്റെ കവിത കണ്ടാൽ ഭയക്കുന്നവർ, എന്തിനേറെ എമ്പുരാൻ എന്ന സിനിമയുടെ സംവിധായകന്റെ ഭാര്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കണ്ടാൽ ഹാലിളകുന്നവർ, ഭയക്കുന്നവർ. അവരെക്കുറിച്ച് ലജ്ജയാണ് നമുക്ക് തോന്നുന്നത്. അവരെക്കുറിച്ച് എന്താ നമുക്ക് തോന്നുക? കഷ്ടമാണ്, പേടിക്കല്ലേ എന്നേ നമുക്ക് പറയാനുള്ളൂ.
നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ പേരും ലോഗോ ഓൾമോസ്റ്റ് അതുപോലെ തന്നെയാക്കിയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ ഇപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട് നടപടി എന്ന് കേൾക്കുന്നു. TP51 സിനിമയുടെ സംവിധായകന് എന്താണ് സംഭവിച്ചത്? മൊയ്തു താഴത്തെന്ന സംവിധായകന് പിഞ്ചു കുഞ്ഞുങ്ങളെയും എടുത്ത് വീട് വിട്ടിറങ്ങി പോകേണ്ടി വന്നു രാത്രിയിൽ കേരളത്തിൽ. പൃഥ്വിരാജ് സുഖമായി ഹോട്ടലിലോ വീട്ടിലോ ഒക്കെ ആണെങ്കിലും അവിടെ കിടന്നുറങ്ങുകയും അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
മൊയ്തു താഴത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മൊയ്തു താഴത്തിൽ 2021 പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ഏഷ്യാനെറ്റിന് കൊടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ വായിക്കാം. പ്രതിഫലം നൽകാതെ, അതെ അതാണ് ഞാൻ പറയാൻ പോകുന്നത്, കേൾക്കൂ, അസ്വസ്ഥപ്പെടില്ല.
ഞാൻ പറഞ്ഞത് ഇന്ന് നമ്മൾ അഭിമുഖം നടത്തിയിരുന്നു, അതാണ് അസ്വസ്ഥത എനിക്കില്ല.
TPയെ കൊലപ്പെടുത്തിയത് CPM പ്രവർത്തകരാണ് എന്ന ബോധ്യം തനിക്കിപ്പോഴില്ല. കലാകാരൻ എന്ന നിലയിൽ തന്നെ ഉപയോഗപ്പെടുത്തി പ്രതിഫലം നൽകാതെ കോൺഗ്രസ് വഞ്ചിച്ചുവെന്നും 8 കൊല്ലമായുള്ള കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കുകയാണെന്നും പറഞ്ഞത് ഇന്ന് താങ്കൾ പറഞ്ഞു എന്ന് കോട്ട് ചെയ്ത അതേ മൊയ്തു താഴത്താണ്. അതാണ് വസ്തുത ഒന്ന്. ഇനി രണ്ടാമത്തെ വസ്തുത, NIAക്ക് എന്തോ ഒരു പ്രത്യേകമായിട്ടുള്ള പ്രിവിലേജ് ഉണ്ട് എന്ന മട്ടിലാണ് Sujaya പറഞ്ഞത്. NIAയുടെ ചിഹ്നം ഉപയോഗിച്ചു, NIAയുടെ പേര് ഉപയോഗിച്ചു. കേരള പോലീസിന്റെ ചിഹ്നം ഉപയോഗിച്ച തെറ്റല്ലേ?
CBIയുടെ കാര്യക്കുറിപ്പ്.
കേരള CBIയുടെ പേര് ഉപയോഗിച്ച തെറ്റല്ലേ? നിങ്ങൾ EDയുടെ പേര് ഉപയോഗിച്ചാൽ തെറ്റല്ലേ? എത്ര സിനിമകളിൽ നമ്മൾ നാഷണൽ ഏജൻസികൾ ഉപയോഗിച്ചിരിക്കുന്നു. പ്രതിനായകനായും നായകനായും ഓരോ അന്വേഷണ ഏജൻസിയുടെയും കഥാപാത്രങ്ങൾ എത്ര സിനിമയുടെ തിരക്കഥകളിൽ വന്നു. അന്നൊന്നും ഇല്ലാത്ത ഇളക്കം എന്താ ഇപ്പൊ NIAയുടെ കാര്യത്തിൽ മാത്രം? EDയുടെ തലപ്പത്തിരിക്കുന്നയാൾ സഞ്ജയ് മിശ്രയായിരുന്നില്ലേ? അയാളിപ്പോൾ ആരാ Sujaya? പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാ. ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസെടുത്ത സഞ്ജയ് മിശ്രയല്ലേ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ എക്കണോമിക് പ്രിൻസിപ്പൽ സെക്രട്ടറി? അയാൾ നായകനോടൊപ്പം നടക്കുന്നു എന്നുള്ളതിന്റെ കൃത്യമായുള്ള ചിത്രീകരണമല്ലേ സിനിമയിൽ നടക്കുന്നത്? ഇന്റലിജൻസ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥനല്ലേ കൂടെ നടക്കുന്നത്? ഇത് സ്വാഭാവികമല്ലേ? എങ്ങനെയാണ് രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ പാളിപ്പോകുന്നതായിട്ട് നമ്മൾ കാണുന്നത്? ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ രണ്ട് വസ്തുതാപരമായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മോഹൻലാൽ പ്രിവ്യൂ മോഹൻലാലിനെ ഉപയോഗപ്പെടുത്തുകയാണ് പൃഥ്വിരാജ് എന്ന് പറഞ്ഞു. അസംബന്ധമാണ്. മോഹൻലാലിന് അങ്ങനെ അഭിപ്രായമില്ല എന്ന് മാത്രവുമല്ല, മോഹൻലാൽ ഈ സിനിമ പ്രിവ്യൂ കണ്ടിട്ടുണ്ട് എന്ന് പരസ്യമായി തന്നെ സിനിമയുടെ ലോഞ്ചിങ് വേളയിൽ പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. അപ്പോൾ മോഹൻലാൽ പ്രിവ്യൂ കണ്ടിട്ടില്ലെന്നും മോഹൻലാലിനെ ചതിച്ചു എന്നുള്ള ലൈൻ എന്ന് പറയുന്നത് ഒരു മേജർ റിവ്യൂ ലൈനാണ്. ആ മേജർ റിവ്യൂ ലൈൻ എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. അത് മല്ലിക സുകുമാരൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതും താൻ സംവിധാനം ചെയ്യാത്ത, താൻ ഭാഗമല്ലാത്ത ഒരു സിനിമയുടെ കാര്യത്തിൽ അങ്ങോട്ട് കയറി ഇടപെട്ട് അതിനെ കുളമാക്കിയതും ഇതിനെ ഇത്രമാത്രം ആ രീതിയിൽ മലീമസമാക്കിയതും ഈ പറയുന്ന മേജർ റിവ്യൂയാണ്. ഫ്രം സോഴ്സസ് I C, ഇതിനെ ഇത്രയും അധികം രാഷ്ട്രീയവൽക്കരിച്ചതിന് പിന്നിൽ ആ മാന്യന് ഒരു പ്രത്യേക റോളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതാണ് മൂന്ന് പ്രധാനപ്പെട്ട വസ്തുതാപരമായ കാര്യങ്ങൾ. ഇനി ആർഗ്യുമെന്റിലേക്ക് വന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇതൊരു നവഫാസിസത്തിന്റെ ഇന്ത്യൻ പതിപ്പാണ്. ഇതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഏജൻസിയുടെ സാന്നിധ്യം അവിടെ നമുക്ക് ആവശ്യമില്ല. ഇറ്റലിയിൽ ബെനിറ്റോ മുസോളിനിയും ജർമ്മനിയിൽ ഹിറ്റ്ലറും സ്പെയിനിൽ ഫ്രാങ്കോയും ഒക്കെ അവരവരുടേതായിട്ടുള്ള ഫാസിസ്റ്റ് രൂപങ്ങളെ കൊണ്ടുവന്നത് സ്റ്റേറ്റിന്റെ ഏജൻസിയോട് കൂടിയാണ്. അവിടെ ഒരു പട്ടാളം ഉണ്ടാവും, അവിടെ സ്റ്റേറ്റിന്റെ പേട്രണേജ്, ഭരണകൂടത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ടാവും. എന്നാൽ ഇന്ന് നമ്മളുടെ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് മിനിയേച്ചറിന് അഥവാ നവഫാസിസ്റ്റ് സ്വഭാവത്തിന് സ്റ്റേറ്റിന്റെ പാട്രണേജ് ആവശ്യമില്ല. അത് സ്വയം പ്രവർത്തനക്ഷമമായ ഒരു ഫാസിസ്റ്റ് സമൂഹമായി നമ്മളിൽ പലരും മാറുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നിപ്പോൾ ആ ഭയം ജനിപ്പിക്കുന്നത്. അത് ഉംബർട്ടോ ഇക്കോ 1990-ൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഫാസിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന്, നവഫാസിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിലൊന്ന് വിമർശനങ്ങളോടുള്ള വല്ലാത്ത അസഹിഷ്ണുതയും ആ അസഹിഷ്ണുതയിൽ നിന്ന് വിയോജിപ്പുകളെ വിദ്രോഹമായിട്ട് കണക്കാക്കുകയും ചെയ്യുന്നതാണ് എന്ന് ഉംബർട്ടോ ഇക്കോ എഴുതിയിട്ടുണ്ട് യുവർ ഫാസിസത്തിൽ. ആ ലക്ഷണങ്ങളോട് കൂടിയൊരു സമൂഹമായി നമ്മൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ സ്റ്റേറ്റ് വേണ്ട, പോലീസ് വേണ്ട, അവിടെ ഏതെങ്കിലും കോടതി വേണ്ട, ഒരു സ്ഥലത്തും നിങ്ങൾ ഈ പരാതി ഫയൽ ചെയ്യേണ്ട. പക്ഷേ പകരം ഭയത്തെ നിരന്തരം പ്രതിഫലിപ്പിച്ചുകൊണ്ട്, ഭയത്തെ നിരന്തരം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അവിടെ നിങ്ങൾക്ക് ശബ്ദിക്കാൻ പോലും മടിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്യും. ഞാൻ ധ്രുപദ് എന്ന് പറയുന്ന ഒരു കൗമാരക്കാരന്റെ കവിത നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഭയം എന്നൊരു കവിതയുണ്ട്. ആ കവിതയിലെ അവസാനത്തെ രണ്ടു വരി മാത്രം പറയാം. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അന്തരീക്ഷം എന്താണ് എന്ന ചോദ്യത്തിന് ഈ കുഞ്ഞിന്റെ, ഈ ധ്രുപദിന്റെ കവിതയിലെ 4 വരികളാണ്. ഭയം ഒരു രാജ്യമാണ് എന്നാണ്, അവിടെ നിശബ്ദത ഒരു ആഭരണമാണ് എന്നാണ്. ഇന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ഭയം ഒരു രാജ്യമായി തന്നെയായി മാറുകയും ആ രാജ്യത്തെ ആഭരണമായി അവിടെ നിശബ്ദത മാറുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് പ്രവർത്തനക്ഷമമായ ഒരു ഫാസിസ്റ്റ് സമൂഹമായി നമ്മളിൽ പലരും മാറുന്നു. അതുകൊണ്ടാണ് Sujaya ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഓർഗനൈസറിൽ ചോദിക്കുന്നത്, BJPക്കാർ ചോദിക്കുന്നത്, ഞങ്ങൾ ആരെങ്കിലും നിങ്ങളടുത്ത് ഇത് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ ആരെങ്കിലും നിങ്ങളോട് റീസൺസ് ചെയ്യാൻ പറഞ്ഞു? പറയേണ്ടെന്നേ. ആ സമ്മർദ്ദവും ആ ഭീഷണിയും നമ്മുടെ സമൂഹത്തിൽ ഒരു നിഴലായി അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇത് സമൂഹത്തിൽ സ്വയം പ്രവർത്തനക്ഷമമായ ഒരു മെഷീനായി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞത്, ഇന്ന് നിർമാല്യം പോലൊരു സീൻ എടുക്കാൻ കഴിയില്ല. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പല ഗ്രന്ഥങ്ങളും ഇന്നിപ്പോൾ ആ രീതിയിൽ എഴുതാൻ കഴിയില്ല. അതിന് തലക്കെട്ടിടാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ രീതിയിലേക്ക് നമ്മളുടെ സമൂഹം മാറുന്നുണ്ടെങ്കിൽ അത് അത്യന്തം അപകടകരമായ ഒരു കാര്യമാണ്. അത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് അംഗീകരിക്കാനാവാത്ത ഒരു കാര്യം തന്നെയാണ്. ചരിത്രത്തെ ഭയക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയ്ക്കെതിരെ പോർവിളിയുമായി രംഗത്തിറങ്ങിയത്. നേരത്തെ Sujaya പറഞ്ഞല്ലോ, ഇതുകൊണ്ടുണ്ടായ ലാഭം സിനിമാ നിർമ്മാതാക്കൾക്കുണ്ട്, അവർ നിർമ്മാതാക്കൾക്ക് ലാഭമുണ്ട്. എന്റെ ചോദ്യം, ഓർഗനൈസർ എത്ര ലേഖനമാണ് എഴുതിയത്? ഓർഗനൈസർ 3 ലേഖനങ്ങൾ എഴുതിയിരിക്കുന്നത് ഈ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച്. ലാഭം ഉണ്ടാക്കി കൊടുത്തത് ഓർഗനൈസറാണോ?
3 ദിവസമായ ലേഖനം, ഇന്നലെ രണ്ടെണ്ണം.
ഇന്നലെ 2, ഇന്നൊന്ന്, മൊത്തം 3 ലേഖനങ്ങളാണ്. 3 ലേഖനങ്ങൾ എഴുതി കൊടുത്ത ഓർഗനൈസറാണോ സിനിമയ്ക്ക് ലാഭം ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചത്? അതേപോലെ ക്രിസ്ത്യൻ സമുദായത്തെക്കുറിച്ച് കൂടി ചേർത്ത് പിടിച്ചിരിക്കുക. ഞങ്ങൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഭയപ്പെടുത്തിയിട്ട് ഭയപ്പെടുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ കൂടി പുറത്തിറങ്ങണം.
അതെന്താ ഓർഗനൈസറിന് ആവിഷ്കാര സ്വാതന്ത്ര്യം പറ്റില്ലേ?
ഓർഗനൈസർ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഓർഗനൈസർ എഴുതുന്ന വരികൾ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള വരികളാണ് ആ വരികളിലൂടെ വായിച്ചാൽ മനസ്സിലാവുന്നത്. ആ സിനിമയിൽ എന്താ ചിത്രീകരിച്ചിരിക്കുന്നത്? ആ നായകന്റെ കഥാപാത്രത്തെ തീവ്രവാദ കഥാപാത്രമായിട്ടല്ലേ ചിത്രീകരിച്ചിരിക്കുന്നത്?
ലഷ്കർ തയ്ബയുടെ ക്യാമ്പിൽ നിന്ന് വരുമ്പോഴാണ്
അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ
ദേശവിരുദ്ധരെന്ന്
കൊണ്ടുവരുന്നത്.
മലയാള സിനിമയിൽ ദേശവിരുദ്ധരെന്ന് വിളിക്കുന്നു.
വിളിക്കുന്നുണ്ട്,
അർബൻ നക്സൽ എന്ന് അതിനെ തുടർന്ന് കേരളത്തിൽ വിളിക്കുന്ന ഒരു BJP നേതാവാണ് അർബൻ നക്സൽ.
ഹിന്ദു വിരുദ്ധരുമാണ്.
പൃഥ്വിരാജിനെ ഭയക്കുന്ന മനസ്സിലാക്കാം, പൃഥ്വിരാജിന്റെ ഭാര്യയെ ഭയക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അവര് നന്നായി പ്രതികരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു,
അതായത് ഒരു സംവിധായകനെ മാത്രമല്ല, ആ സംവിധായകന്റെ ഭാര്യയെ കൂടി ഈ ചരിത്രത്തെയാണ്.
ഗോധ്രയിലെ തീവണ്ടി കത്തിയതും
ഇനി ഗോദ്രയിലെ കാര്യം ഞാൻ പറയാം. ഗോദ്രയിലെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ കണ്ടുപിടുത്തം എന്താ? എന്താ ഫൈൻഡിങ്? ഗോദ്രയിൽ ആരാ തീ കൊളുത്തിയത്?
പുറത്തുനിന്നല്ല.
അത് വെറുതെ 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 കത്തിയത്, വെറുതെ കത്തിയതാ, വെറുതെ കത്തിയതാ.
പുറത്തു നിന്നാണോ? ഫോറൻസിക് സയൻസ് ലബോറട്ടറി RL Dahiya എന്ന് പറയുന്ന FSLന്റെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുത്ത റിപ്പോർട്ട് എന്താ? ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, റിപ്പോർട്ടിന്റെ ജനലിന്റെ താഴോട്ടുള്ള ഭാഗത്ത് തീ പടർന്നിട്ടില്ല. അതിന്റെ അർത്ഥം അത് പുറത്തു നിന്ന് ഒഴിച്ചിട്ടുള്ളതല്ല, ഉള്ളിൽ നിന്നാണ് തീ പടർന്നിരിക്കുന്നത് എന്നുള്ളതല്ലേ ഗോദ്ര കമ്മീഷന്റെ ഭാഗമായി ഗോദ്രയിൽ സമർപ്പിച്ചിരിക്കുന്ന ഗുജറാത്ത് സർക്കാർ നിയോഗിച്ചിരിക്കുന്ന FSL പറയുന്നത്.
പുറത്തുനിന്ന്. അതെ,
ആ റിപ്പോർട്ട് സത്യം വേണ്ടിയാ ഞാൻ പറഞ്ഞത്.
അല്ല, നാനാവതി കമ്മീഷൻ റിപ്പോർട്ട് ഞാൻ പറയാം.
ഞാൻ ആ റിപ്പോർട്ട് എടുത്ത് പഠിച്ചിട്ടാ വരുന്നത്. ആ റിപ്പോർട്ടിൽ എന്താ പറയുന്നത് അറിയാമോ?
നാനാവതി കമ്മീഷൻ റിപ്പോർട്ടോ?
അല്ലല്ല, FSL report.
Nanavati കമ്മീഷനാണ് ഇത് സർക്കാർ നിയോഗിച്ചത്.
ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഫൈൻഡിംഗ് നടത്തിയത് ദഹിയുടെ നേതൃത്വത്തിലുള്ള FSL ആണ്. ഗോദ്രയിൽ എന്താണ് സംഭവിച്ചത്?
UC ബാനർജിയും കമ്മിറ്റിയും അല്ല കമ്മീഷനും പറഞ്ഞത് പുറത്തുനിന്നാണ്.
59 പേർക്കും. എന്നിട്ട് സെയിം ഫൈൻഡിംഗ് ആണ്, സെയിം ഫൈൻഡിങ്.
പക്ഷെ അത് വേണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞു, അല്ല ഹൈക്കോടതി പറഞ്ഞു,
സുപ്രീം കോടതി തള്ളിയ ഒരു റിപ്പോർട്ട് കോട്ട് ചെയ്യുന്നു.
ഇനി തീർന്നില്ല, ഒരു നിമിഷം, പറഞ്ഞു തീർക്കട്ടെ.
ആ FSL report എവിടെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്?
എന്റെ സമയമാണ്, കേക്കൂ.
താങ്കൾ ഇങ്ങനെ അച്ചടി വടിവോടുകൂടി കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളം വിശ്വസിക്കുന്ന കാലം കഴിഞ്ഞു, കാലം കഴിഞ്ഞു.
അങ്ങനെ ആ ഫോറൻസിക് സയൻസ് ആ അച്ചടി മണിയോട് കൂടി പറയേണ്ട വസ്തുതകൾ ചിലപ്പോൾ പറയുമ്പോ വസ്തുതകൾ പറയുമ്പോ പൊള്ളും. കൗസർ ബാനുവിനെ താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഫിറോസിനെ താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഈ സിനിമയിൽ നിന്ന് അടർത്തി മാറ്റിയാൽ കൗസർ ബാനുവിന്റെ
എനിക്ക് ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിന്റെ S6 coach കത്തിച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്, അവർ ശിക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്.
ഈ സിനിമയിലെ കൗസർ ബാനു എന്ന് പറയുന്ന കഥാപാത്രത്തെ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗം വെട്ടിമാറ്റിയതുകൊണ്ട് കൗസർ ബാനു ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ഭർത്താവ് ഇല്ലാതാവുന്നില്ല, കൗസർ ബാനുവിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്കെടുത്ത പ്രായം തികയാത്ത ഭ്രൂണമില്ലാതാവുന്നില്ല, ചരിത്രമില്ലാതാവുന്നില്ല.